വിവാഹം നടക്കുക എന്ന് പറയുന്നത് പലർക്കും ഒരു കൃത്യമായ സമയത്ത് നടക്കണമെന്നില്ല. പലരും ഈ കല്യാണത്തിന് വേണ്ടി പെണ്ണ് കാണൽ ചടങ്ങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. പെണ്ണുങ്ങളും അതുപോലെ ചെറുക്കൽ കാണൽ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒന്നും പലപ്പോഴും പലതും നടക്കാറില്ല, എന്നാൽ ചിലതെല്ലാം നടക്കാറുമുണ്ട്. എന്തായാലും വിവാഹം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയത്ത് നടക്കേണ്ട സംഭവമാണ്. പക്ഷേ അത് നടന്നാൽ നടന്നു എന്ന് പറയാം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മാട്രിമോണി സൈറ്റുകളുണ്ട്. Hindu matrimony, Nair matrimony, Ezhava matrimony, Christian matrimony, Muslim matrimony. നമ്മുടെ നാട് ജനാധിപത്യമാണ്, നമ്മുടെ രാജ്യം മതേതരത്വമാണ്. പക്ഷേ ഇത്രയും പരച്ചയായിട്ട് Nair matrimony, Ezhava matrimony, Christian matrimony, Muslim matrimony എന്ന് തുടങ്ങി ജാതി മത വ്യത്യാസം തിരിച്ചുകൊണ്ട് മാട്രിമോണിയിൽ നടത്താനുള്ള അനുവാദവും നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് കാണുന്നത്. മതേതരത്വ രാഷ്ട്രമാണെന്ന് പറയുകയും ചെയ്യും. പോട്ടെ, കേരളമാണ് അതിൻ്റെ ഏറ്റവും അധികം മാട്രിമോണികളുടെ ഒരു കൂമ്പാരം തന്നെ ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്. കേരളമാണ് ഏറ്റവും അധികം മതേതരത്തിന് വേണ്ടി ഉറച്ചിരിക്കുന്ന സംസ്ഥാനവും. ഞാൻ അത് പറയാനല്ല വന്നത് കേട്ടോ. എന്തായാലും പിന്നെ ഒരു പെൺകുട്ടി എനിക്ക് വരനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലക്കാർഡ് പിടിച്ച് നിൽക്കുന്നു എന്ന് വന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ച് എന്തായിരിക്കും പ്രതികരിക്കുന്നത്? അങ്ങനെ സംഭവിക്കുമോ? പലപ്പോഴും പ്ലക്കാർഡ് പിടിച്ച് നിൽക്കാറുണ്ട് എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി. ഞങ്ങൾക്ക് പിന്നെ കൂലി കൂടുതൽ വേണം, അല്ലെങ്കിൽ ശമ്പളം കൂടുതൽ വേണം, ശമ്പള പിന്നെ ബത്ത കൂടുതൽ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ പിടിച്ച് നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വരനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു യുവതി പ്ലക്കാർഡ് പിടിച്ച് നിന്നാൽ അതൊരു പ്രത്യേകതയല്ലേ, അല്ലേ? ഒരു വലിയ ഒരു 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 കൗതുകവുമാണത്. പക്ഷെ അത് സംഭവിച്ചു, അത് സംഭവിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബോംബെയിലെ ഏറ്റവും പ്രസിദ്ധമായ താജ് ഹോട്ടലിന് മുന്നിലാണ് അത് സംഭവിച്ചത്. താജ് ഹോട്ടൽ എന്നുള്ളത് നമുക്കറിയാം, ഒരു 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 കാലത്ത് വലിയ തീവ്രവാദ അക്രമം നടന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല അതിനു മുമ്പ് തന്നെ താജ് ഹോട്ടൽ പ്രശസ്തമാണ്. വളരെ മനോഹരമായ വളരെ പ്രശസ്തമായ ഒരു ഹോട്ടലാണ് താജ് ഹോട്ടൽ ബോംബെയിലെ. ആ താജ് ഹോട്ടലിന് മുന്നിൽ വലിയ വിശാലമായ മുറ്റവും റോഡുമൊക്കെ ഉണ്ട്. ഒരുപാട് ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് താജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ. അവിടെ ഈ സ്ത്രീ, ഈ യുവതി, 29-കാരിയായ, അവരുടെ പേര് സയാലി സാവന്ത് എന്നാണ് അവരുടെ പേര്. ആ 29-കാരി MCom-കാരിയാണ്. അവരുടെ ബയോഡേറ്റ എല്ലാം എഴുതി തയ്യാറാക്കി എനിക്ക് വരനെ ആവശ്യമുണ്ട്, താല്പര്യമുള്ളവർ വരിക എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പ്ലക്കാർഡും പിടിച്ച് അവരവിടെ നിന്നു എന്നാണ് ഈ സയാലി സാവന്ത് എന്ന് പറയുന്നത്. ഡയാലി സാവന്ത് 29 വയസ്സുണ്ട്, MCom ആണ്. അപ്പോൾ ഇനി വിവാഹം കഴിക്കാതിരിക്കാൻ പറ്റില്ല. 29 വയസ്സായി കഴിഞ്ഞു. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം 10-29 വയസ്സ് എന്ന് പറയുന്നത് വിവാഹപ്രായത്തിൻ്റെ അങ്ങേയറ്റമാണ്. അപ്പോൾ ഇത് ഇവരിവിടെ മാത്രമല്ല, ബോംബെയിലെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും മറൈൻ ഡ്രൈവിലും അതുപോലെ വേറെ ഒരു സ്ഥലത്തും അവർ ഇതുപോലെ ഈ പ്ലക്കാർഡ് പിടിച്ച് നിന്നിട്ടുമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറലാണ്. ആൾക്കാർ വളരെ കൗതുകത്തോടെയാണ് ആ വീഡിയോ കാണുന്നത്. ഒരു പക്ഷേ ഇനി വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി റീൽ ഉണ്ടാക്കിയതാണോ എന്നത് സംശയം. പക്ഷേ റീലല്ല കേട്ടോ, ഇവർ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി നിന്നിട്ട് ഈ ബോർഡ് പ്രദർശിപ്പിച്ച് നിൽക്കുന്നുണ്ട്. പലരും ഇത് കൗതുകത്തോടെ നോക്കി നിൽക്കുന്നു. ചിലരൊക്കെ, ചില ചെറുപ്പക്കാർ വളരെ താല്പര്യത്തോടെ അവരെ അടുത്ത് വന്ന് കുശലം പറയുന്നുണ്ട്. ചിലർ സെൽഫി എടുക്കുന്നുണ്ട്. ഈ ബോർഡുമായി നിൽക്കുന്ന ഈ സാവന്തിൻ്റെ മുമ്പ് വന്ന് നിന്നിട്ട് സെൽഫി എടുക്കുന്നുണ്ട്. പലരും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ റെഡിയാണ്, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുള്ള കമൻറ്റുകളും വന്നിട്ടുണ്ട്. എന്തായാലും ഈ നമ്മുടെ നാട്ടിലൊരു കൗതുകം തന്നെയാണ്, ഒരു പെൺകുട്ടി തനിക്ക് വരനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് പൊതുസ്ഥലത്ത് വന്ന് ഇങ്ങനെ പ്ലക്കാർഡും പിടിച്ചു നിൽക്കുന്നത്.